കർത്താവെ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങളുടെ പരിയാരം മെഡിക്കൽ കോളേജിലെ അനസ്തേഷ്യയുടെ ഹെഡും മാത്രമല്ല ഏറ്റവും മുതിർന്ന ഡോക്ടറുമായ ചാൾസ് സാറ് ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് നിത്യജീവിതത്തിലേക്ക് കടന്നുപോയി. അദ്ദേഹത്തെപ്പറ്റി എനിക്ക് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്നാമതായിട്ട്, അദ്ദേഹം മറ്റ് ഒരു അനസ്തീഷ്യ, സ്പൈനൽ അനസ്തീഷ്യ കൊടുക്കുന്ന വ്യക്തി ഒരു ഡോക്ടർ കൊടുത്തിട്ട് എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട കേസാണ്. സാറ് ഒറ്റ സെക്കൻഡ് കൊണ്ട് ആ സ്പൈനൽ അനസ്തീഷ്യ കൊടുക്കുക, അത്ര കഴിവുള്ള ഒരു ഡോക്ടറായിരുന്നു എല്ലാ അനസ്തീഷ്യയും. അതുപോലെ തന്നെ ഡോക്ടറിൻ്റെ ആത്മധൈര്യവും ധീരതയും, അതോടൊപ്പം തന്നെ ഡോക്ടറിലുണ്ടാകുന്ന ഒരു പ്രത്യേകതയായിരുന്നു തുറന്ന് എല്ലാ കാര്യവും സംസാരിക്കുക. എന്ത് കാര്യവും ആരോടായാലും വളരെ തുറന്ന് സംസാരിക്കുന്ന, ഉള്ളിലൊരു കാര്യം വെച്ചുകൊണ്ടല്ല, വളരെ തുറന്ന് സംസാരിക്കുന്ന ഒരു ഓപ്പൺ മൈൻഡായ ഡോക്ടറായിരുന്നു ചാൾസ് സാറ്. സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതോടൊപ്പം ദൈവം അദ്ദേഹത്തെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയം അമ്മയെപ്പറ്റിയാണ്, അല്ലെങ്കിൽ ഗൈനക്കോളജിയെ പറ്റിയാണ്, അതുമല്ലെങ്കിൽ ഒരു കുഞ്ഞുവാവ ഉണ്ടായി ജനിക്കുന്നതിനെ പറ്റിയാണ്. നമ്മളോട് ചോദ്യം ചോദിക്കുകയാണ്, ഈ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നെന്താണെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയണം, ഈ ലോകത്ത് ദൈവം എനിക്കൊരു ജന്മം നൽകിയതാണ് എൻ്റെ അമ്മ വഴി, അല്ലെങ്കിൽ ദൈവം എൻ്റെ അമ്മ വഴി എനിക്കൊരു ജന്മം നൽകിയതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന്. അപ്പോൾ അങ്ങനെയെങ്കിലും ഒരു വചനമുണ്ട്, നീ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ ഞാൻ നിന്നെ അറിയുന്നു, ഞാൻ നിന്നെ അറിയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തമായ ഈ കരമെന്ന് പറയുമ്പോൾ പ്രധാനമായും മൂന്ന് ബന്ധങ്ങളാണ്. ഒന്ന് ഡോക്ടർ, രണ്ട് അമ്മ തന്നെ, മൂന്നാമത് സപ്പോർട്ടീവ് കെയർ. ഈ മൂന്ന് തലങ്ങളെപ്പറ്റി നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നല്ല വിദഗ്ധനായ ഡോക്ടറിലൂടെ തൻ്റെ കർമ്മം ചെയ്യുമ്പോഴാണ് ഒരമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കർമ്മം ലഭിക്കുന്നത്. ദൈവമാണ് എല്ലാത്തിനും അടിത്തറ. ദൈവമെന്ന ആ മൗതിക ശരീരത്തിൽ, അല്ലെങ്കിൽ സഭയെന്ന ആ മൗതിക ശരീരത്തിൻ്റെ വിവിധ അവയവങ്ങളാണ് ഈ മൂന്ന് പറഞ്ഞ കാര്യങ്ങളും. അതായത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ, അമ്മ, സപ്പോർട്ടീവ് കൊടുക്കുന്നയാൾ. അപ്പോൾ അമ്മയുടെ ആ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ഉണ്ടാകുന്നത് മുതൽ ആ കുഞ്ഞിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും, അതായത് അവനാവശ്യം വൈറ്റമിൻസും എല്ലാ ഘടകങ്ങളും അമ്മയുടെ രക്തത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ അമ്മയുടെ രക്തത്തിൽ എല്ലാ കാര്യങ്ങളും അലിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ കാര്യം, അമ്മയിലുണ്ടാകുന്ന ആത്മീയവും ഭൗതികവും മാനസികമായ എല്ലാ കാര്യങ്ങളും ആ കുഞ്ഞിന് ലഭിക്കുമെന്നതാണ് വളരെ സത്യമായ കാര്യം. അപ്പോൾ കുഞ്ഞിന് ആവശ്യമായ എല്ലാ ആധ്യാത്മികവും ഭൗതികമായി ലഭിക്കുമെങ്കിൽ ആ അമ്മ അത്രത്തോളം മാനസികമായും ആത്മീയമായും പക്വതയുള്ള ഒരു അമ്മയാണെങ്കിൽ ആ ജനിക്കാൻ പോകുന്ന കുട്ടി അത്രത്തോളം പക്വതയുള്ള ഒരു കുഞ്ഞുവാവയായിരിക്കുമെന്ന് സത്യമാണ്. അപ്പോൾ ഈ അവസരത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുമ്പോൾ ഒരമ്മയ്ക്ക് കൊടുക്കേണ്ട പരിഗണനയാണ്. ഞാനിന്ന് ജനിച്ചു, ഞാനിന്ന് വളരുന്നു. ഒരമ്മയ്ക്ക് എത്രത്തോളം പരിഗണന നമ്മുടെ സമൂഹം കൊടുക്കുന്നുണ്ട്. ആ അമ്മയ്ക്ക് ആവശ്യമായ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കാൻ ഉത്തരവാദിത്വം ഓരോ വ്യക്തികൾക്കും ഉണ്ട് എന്നത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കണം. അപ്പോൾ ഈ ലോകത്ത് ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്ന ഒരു ജന്മമാണ് ഒരു മനുഷ്യജന്മം, ദൈവിക ജീവനുള്ള മനുഷ്യജന്മമാണ് ഒരമ്മയിലൂടെ നടക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട്, അത്രത്തോളം സഹനങ്ങൾ സഹിക്കുന്നതാണ് ഒരമ്മയെന്ന് നാം മനസ്സിലാക്കണം. ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്, ഡോക്ടറെ പറ്റി പറഞ്ഞു, രണ്ടാമത്തെ ഞാൻ പറഞ്ഞു അമ്മയിൽ നിന്ന് ലഭിക്കുന്ന കാര്യങ്ങൾ, മൂന്നാമത്തെ സപ്പോർട്ടീവ് കെയർ. അപ്പോൾ പലപ്പോഴും നമ്മുടെ അമ്മ ഒരു സ്ത്രീയിൽ വലിയ വയറ് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിച്ചിട്ടാണ്. അതുപോലെ ചിലപ്പം ഒരു പുരുഷന് വലിയ വയറ് കണ്ടിട്ട് പറയും അതുപോലെ ഭക്ഷണം കഴിച്ചാൽ. അത് മാത്രമല്ല, ഒരു സപ്പോർട്ടീവ് കെയറുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം അമ്മയിൽ നിന്ന് ലഭിക്കുന്നത് പോലെ കുഞ്ഞുവാവയ്ക്ക് ഒരു എനർജി ടു എനർജി റിലേഷൻ കൊടുക്കുവാൻ ഒരു സപ്പോർട്ടീവ് കെയർ ഉണ്ടായിരിക്കും. ആ സപ്പോർട്ടീവ് എടുക്കുന്ന ആ വ്യക്തി വളരെ മാനസികമായും ആത്മീയമായിട്ടും ഭൗതികമായിട്ടും പക്വതയുള്ള വ്യക്തിയാണെങ്കിലാണ് ആ കുഞ്ഞുവാവയ്ക്ക് നല്ലൊരു ജന്മം കൊടുക്കുവാൻ, ഒരു സപ്പോർട്ടീവ് കെയർ കൊടുക്കുവാൻ ആ വ്യക്തിക്ക് കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മയ്ക്ക് ലഭിക്കുന്ന ചില ത്രട്ടനിങ് ആയ സംഭവങ്ങൾ, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഷോക്കായ സംഭവങ്ങൾ കുട്ടിക്ക് IUD വരെ ഉണ്ടാകാം. അതുപോലെ സപ്പോർട്ടീവ് കൊടുക്കുന്ന വ്യക്തി പെട്ടെന്ന് ഇതുപോലെ തന്നെ സംഭവിച്ചാൽ, ഇതുപോലെ ത്രട്ടനിങ് സംഭവങ്ങളും പെട്ടെന്ന് പേടിപ്പെടുന്ന സംഭവം ഉണ്ടായാൽ ആ കുട്ടിക്ക് IUD ഉണ്ടാകും. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് രണ്ട് റിലേഷൻ, അതായത് അമ്മയും സപ്പോർട്ടീവ് കെയറും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു ഹോസ്പിറ്റലിലെ എന്ന് മനസ്സിലാക്കണം. അടുത്തൊരു തലം ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട, അധികം സമയം ഞാൻ പറയില്ല, അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾക്കറിയാം, പലപ്പോഴും നിങ്ങൾ ആശുപത്രിയിൽ പോയി ചികിത്സിക്കുമ്പോൾ അടുത്തുള്ള അറിയുന്ന നല്ല ഡോക്ടറുടെ പ്രൈവറ്റ് ആശുപത്രിയിൽ കൂടുതൽ പോകാറുണ്ട്, ഒരു തെറ്റുമില്ല. പക്ഷേ ചില പ്രധാനപ്പെട്ട രോഗങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകമായി placenta previa, placenta abruption, cord prolapse, pregnancy induced hypertension, diabetes mellitus, ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം, എന്ത് കാര്യം ചിന്തിക്കണം? അതായത് നിങ്ങൾ ഉറപ്പായിട്ടൊരു തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിൽ നിങ്ങൾ അവിടെ റെഫർ ചെയ്തതിന് ശേഷം അങ്ങോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഒരു അമ്മയ്ക്ക് ഷുഗർ ഉണ്ടാകുകയാണെങ്കിൽ, അതായത് ഒരു അമ്മ കുഞ്ഞിനെ തൻ്റെ ഉദരത്തിൽ വഹിച്ചു തുടങ്ങുമ്പോൾ അമ്മയുടെ ഒരു മറ്റു തരത്തിലുള്ള മുറിക്കപ്പെടുന്ന അവസരങ്ങളുണ്ടാവുന്നില്ല. ആ അമ്മ കുഞ്ഞിന് വേണ്ടി മാത്രം ജീവിക്കുന്നതാണ്. മറ്റു തരത്തിലുള്ള ഉദാഹരണമായി ഒരു സെക്സ് പോലും ബന്ധം പോലും നടക്കുന്നില്ല. കാരണം അമ്മ ആ കുഞ്ഞിന് വേണ്ടി ഡെഡിക്കേഷനായി തീർന്നു. അപ്പോൾ മറ്റ് പല ആക്ടിവിറ്റികളും അമ്മയിൽ നടക്കാത്തത് കൊണ്ട് അനേകം രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഹൈപ്പർ ടെൻഷൻ വരാൻ സാധ്യതയുണ്ട്, ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ പ്രധാനപ്പെട്ട കാര്യം ചിന്തിക്കേണ്ടത്? അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആ അമ്മയ്ക്ക് വളരെ ശ്രദ്ധ കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു അവസരത്തിൽ ഉദാഹരണമായിട്ട് ഒരു ഷുഗറുള്ള അമ്മയാണെങ്കിൽ ആ എന്തെങ്കിലും കാണിച്ച് പെട്ടെന്ന് പ്രഗ്നൻസി, അതായത് തൻ്റെ ഗ്രാവിഡ പൂർത്തിയാക്കി ഒരു CS-ന് ആവശ്യമുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഷുഗറുള്ള രോഗിയാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായി അമ്മയ്ക്ക് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഷുഗറിനെ കൺട്രോൾ ചെയ്ത് എന്ത് സംഭവിച്ചാലും നോർമൽ ഡെലിവറി ആയാലും ഓപ്പറേഷൻ ആയാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുവാൻ, സ്വീകരിക്കുവാനുള്ള സന്നദ്ധ ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ കാര്യം പ്ലാസൻ്റ വിട്ടുമാറുമ്പോഴും കോഡ് കുട്ടിയുടെ തലയിലേക്ക് ചുറ്റി തുടങ്ങുമ്പോഴും അതുപോലെ ഷുഗർ തുടങ്ങുമ്പോഴെല്ലാം വളരെ ഗൗരവം മനസ്സിലായി എത്രയും പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി തൊട്ടുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാൽ കുട്ടിയുടെയും അമ്മയുടെയും ജീവൻ രക്ഷിക്കാൻ കഴിയും. അടുത്തൊരു പ്രധാനപ്പെട്ട പറയുന്നത് ഫ്രീക്വൻറ്റ് ഡയറ്റാണ്. അധികം കൊണ്ട് പറഞ്ഞ് നിർത്തുകയാണ്. അധികം പറയാൻ സമയമില്ല, കാരണം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അതായത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡയറ്റീഷ്യൻ സപ്ലിമെൻ്ററിയാണ്. അതായത് ഒരമ്മയ്ക്ക് ഒരമ്മ വലുതാകണം, അല്ലെ കൊച്ചു വലുതാകണം, അമ്മ നല്ല ആരോഗ്യം ഒത്തിരി ഭക്ഷണം കൊടുക്കരുത്. കാരണം ഞാൻ പറഞ്ഞു, കുട്ടി വലുതാകുന്നതനുസരിച്ച് റെസ്പിറേറ്ററി ട്രാക്റ്റിലുണ്ടാകുന്ന സമ്മർദ്ദം, പെരിസ്റ്റാലിക് മൂവ്മെൻറ്റിൽ പ്രഷറിലൂടെ ഉണ്ടാകുന്ന കുടലിലുണ്ടാകുന്ന സാന്നിധ്യത്തിലുണ്ടാകുന്ന ചേഞ്ചുകൾ, മാറ്റങ്ങൾ, ഇതൊക്കെ കൂടുതലായിരിക്കും. അപ്പോഴെന്ത് ചെയ്യണം? ഫ്രീക്വൻറ്റ് ഡയറ്റ് എന്ന് പറയാം. ഒരു 250 ഭക്ഷണം ഉണ്ടെങ്കിൽ അത് 5 നേരമായിട്ട് 50 ഗ്രാം വെച്ച് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. അത് നന്നായിട്ട് ശരീരത്തിൽ പിടിക്കുകയും ചെയ്യും. അമ്മയ്ക്ക് ശ്വാസം മുട്ടലോ മറ്റു തരത്തിലുള്ള അസുഖങ്ങളോ ഉണ്ടാവുകയില്ല, ഡൈജസ്റ്റീവ് പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഫ്രീക്വൻറ്റ് ഡയറ്റ് കൊടുക്കുക, വൈറ്റാമിൻസ് അടങ്ങിയ കുറേശ്ശെ കുറേ. പിന്നെ ഏറ്റവും ഉപരിയായിട്ട് നിങ്ങൾ സമാധാനം കൊടുക്കണം അമ്മയ്ക്ക്, ആ സ്ത്രീക്ക് സമാധാനം കൊടുക്കണം. ആ ഭർത്താവും കുടുംബവും സമൂഹവും സമാധാനവും പരിഗണനയും, ഒരു ഗർഭിണി എന്ന് കാണുമ്പോൾ പരിഗണന കൊടുക്കണം. എവിടെ ചെന്ന് വണ്ടിയെ തന്നെ കയറിയാൽ ഒരു ഇരിക്കാൻ സീറ്റ് കൊടുക്കണം. ആ തരത്തിൽ ചിന്തിച്ചാൽ നമുക്ക് വേണ്ടി, നമുക്കൊരു കുഞ്ഞിന് ജന്മം നൽകുന്നതിന് വേണ്ടി, ഒരു ലോകത്ത് ഏറ്റവും മഹാനായ വ്യക്തി ഉണ്ടാകുന്നതിന് വേണ്ടിയെല്ലാം ഒരു ചെറുത് മുതൽ വലുത് വരെ എന്നതുപോലെ വളരെ കെയർ കൊടുക്കേണ്ടത് ഒരു അമ്മയ്ക്കാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അമ്മ ചിന്തിച്ചില്ല ഞാനൊന്നും ഉണ്ടാകുമോ എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. അപ്പോൾ വളരെ പ്രധാനമായിട്ടും ഗർഭിണികൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുവാൻ ഈ ചിന്താഗതി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഗൈനക്കോളജിയെ പറ്റി പറയാൻ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാവരും ഇത് മനസ്സിലാക്കി വളരെ ഗൗരവമായി ചിന്തിച്ച് ഓരോ ഭർത്താക്കന്മാരും ഭാര്യയും മനസ്സിലാക്കി മുന്നോട്ട് പോകട്ടെ. നല്ല കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ ദൈവം എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും 1000 നന്ദി.